സദൃശവാക്യങ്ങൾ 31-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. പ്രവാചക രാജാവായ മൂയേലിൻ്റെ വാക്കുകൾ. അവൻ്റെ അമ്മ അവനെ പഠിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകനെ, എൻ്റെ വയറ്റിൽ പിറന്ന മകനെ, എൻ്റെ നേർച്ചകളുടെ മകനെ, നിന്റെ ശക്തി സ്ത്രീകൾക്കായി നീ കൊടുത്തു കളയരുത്. നിന്റെ മാർഗങ്ങൾ രാജഭോജ്യങ്ങൾക്കായി മാറ്റിവെക്കരുത്. മുയേലെ, രാജാക്കന്മാരിൽ നിന്നും മദ്യപന്മാരായ രാജാക്കന്മാരിൽ നിന്നും മദ്യമത്തരായ പ്രഭുക്കളിൽ നിന്നും സൂക്ഷിച്ചുകൊള്ളണം. നീ മദ്യപിക്കരുത്, അങ്ങനെയായാൽ ഉപദേഷ്ടാക്കളെ നീ മറക്കും. ദരിദ്രന്മാരുടെ മക്കളുടെ ന്യായപാലനം തെറ്റിച്ചു കളയുകയും ചെയ്യാനിടയാകും. ലഹരിപാനീയം മനോവ്യാകുലതയുള്ളവനും വീഞ്ഞ് ഹൃദയവേദനയുള്ളവർക്കുമല്ലോ നൽകപ്പെടുന്നത്. അത് അവരുടെ വേദനകൾ മറക്കുവാനും അവരുടെ ദുഃഖം ഓർക്കാതിരിക്കുവാനുമാണല്ലോ. സത്യത്തിൻ്റെ വചനത്തിനായി നിന്റെ വായ തുറക്കുക. അധർമ്മികളായ എല്ലാവർക്കും ശിക്ഷാവിധി നൽകുക. നീതിയുള്ള വിധി പറയുവാൻ നിന്റെ വായ തുറക്കുക. ദരിദ്രന്മാർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുക. കർത്താവേ, നിന്റെ മുഖം ഞങ്ങളിൽ നിന്ന് മറയ്ക്കരുതേ. ഞങ്ങളുടെ നിലവിളി നിന്റെ അടുക്കൽ എത്തുമാറാകണമേ. ആമേൻ.